നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വൃശ്ചികൻ രാശിയുള്ള വിശാഖം അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം എങ്ങനെയുള്ളതിനെക്കുറിച്ചാണ്. വളരെ മോശമായിട്ടാണ് വ്യാഴമാറ്റം വന്നിരിക്കുന്നത്. ഇത്രയും കാലം ആറിലായിരുന്നു. അപ്പോൾ പാരമ്പര്യവാദികൾ വളരെ മോശം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വളരെ ഗുണകരമായ സമയമായിരുന്നു. ഇപ്പോൾ ഏഴിലേക്ക് വന്നിരിക്കുമ്പോൾ ഒരു രാശി പിന്നോട്ടിറങ്ങുമ്പോൾ ആറിലാണ് വന്നിരിക്കുന്നത്. ഇല്ലാത്ത ടെൻഷനും പ്രശ്നങ്ങളുമായിട്ടാണ് നിങ്ങളെ ഒന്നാം തീയതി മുതൽ വരവേറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ആ ടെൻഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ അർജുന പത്ത് മന്ത്രം ജപിക്കുക. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവദേവും അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതികരം സവ്യ സാജീ വിഹത്സ്യവും പത്തു നാമങ്ങളും ഭക്ത്യാഭജിക്കുക നിത്യഭയങ്ങൾ അകന്നുപോകും നിശ്ചയം രാമനാരായണ. ഈ മന്ത്രം അങ്ങനെ ഇരുപത്തിയേഴ് ദിവസം ജപിക്കുമ്പോഴേക്കും ടെൻഷൻ മാറിയിട്ടുണ്ടാകും. പിന്നെ അതുകൂടാതെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ മഹാവിഷ്ണു ഭഗവാനും മഹാദേവനുമുണ്ട്. ഇവിടെ എല്ലാ ആഴ്ചകളിലും വ്യാഴമാറ്റ ദുരിതത്തിൻ്റെ വഴിപാടുകൾ ചെയ്യുക. കൃത്യമായിട്ട് ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇനിയുള്ള കാലം സനാതന ധർമ്മ സംഘത്തോടൊപ്പം ചേരുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസോ ഇല്ലാതെ ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിത്തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. ഇനിയുള്ള കാലം പ്രണവമലയോടൊപ്പം പ്രണവത്തോടൊപ്പം തന്നെ ജീവിച്ച് തീർക്കണമെന്ന ഒരു ദൃഢപ്രതിജ്ഞ ഈ വീഡിയോ കാണുമ്പോൾ മുതലെടുക്കുക. അല്ലാതെ കണ്ട് പാരമ്പര്യത്തിൻ്റെ പിന്നാലെ പോയി നമ്മുടെ ജീവിതം തുലച്ച് കളയാതിരിക്കുക. ഈശ്വരവഴിയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. ഇതാണ് വ്യാഴമാറ്റം എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക.
നമസ്കാരം, ഞാൻ ഗീതാരവിന്ദൻ, വെണ്ണലയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂണിലാണ് ഞാൻ പൂജ ചെയ്തത്. പൂജയ്ക്ക് ശേഷം എനിക്ക് വളരെയധികം മാറ്റങ്ങളുണ്ടായി. ഒരുപാട് ഒരുപാട് തന്നെ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട് പൂജയ്ക്ക് ശേഷം. അതിനുശേഷം ഞാൻ സാറിൻ്റെ അടുത്ത് നിന്നൊരു ഗണപതി ഏലസ് വാങ്ങിച്ചു. ഗണപതി ഏലസ് നൂറിൽ നൂറ് ശതമാനവും വിശ്വ വിശ്വ വിശ്വാസമുള്ളതാണ്. ഞാൻ അതിനുശേഷം സ്വന്തമായിട്ട് തന്നെയാണ് പൂജ ചെയ്യുന്നത്. സാറിൻ്റെ എല്ലാ വീഡിയോയും ഞാൻ കാണാറുണ്ട്. സാറ് പറയുന്നത് മുഴുവൻ കാര്യങ്ങളും വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ് സാർ പറയുന്നത്. നാൽപ്പത്താറായിരം രൂപ മുടക്കിയാണ് ഞാൻ അന്ന് പൂജ ചെയ്തത്. പൂജയ്ക്ക് ശേഷം വരുന്ന ഓരോ ബുദ്ധിമുട്ട് വരുമ്പോഴും സാറിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പൂജയിൽ കൂടെ തന്നെ അടുത്ത പൂജയിലൂടെ തന്നെ സാറത് വെറും ആയിരം രൂപയ്ക്ക് മാറ്റി തരുന്നതാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും സാറിനോട് പറഞ്ഞാൽ സാറത് മാറ്റി തരുന്നതായിരിക്കും. നമുക്ക് എന്താ എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമുക്ക് സാറിനെ വിളിച്ചാൽ നിസ്സാര പൈസ കൊണ്ട് തന്നെ സാറത് പിന്നീട് മാറ്റി തരുന്നതാണ്. നമുക്കെല്ലാം കൊണ്ട് ഗുണം ഗുണമുണ്ടായിട്ടുള്ളൂ സാറിൻ്റെ അടുത്ത് വന്നിട്ട്. Thank you.
എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഞാൻ പെരുമ്പാവൂരാണ്. ഇപ്പോൾ സുഭാഷ് സാറിൻ്റെ അടുത്ത് നിന്ന് പഠിച്ചിട്ട് ഇപ്പോൾ ജ്യോതിഷനായിട്ട് ഇരിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ പൂജ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മൂന്ന് കൊല്ലത്തിൻ്റെ അടുത്തായിട്ടുണ്ട്. ആ മൂന്ന് കൊല്ലം കഴിഞ്ഞതിന് ശേഷം എനിക്കിപ്പോൾ ഒട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ വാസ്തുവിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വാസ്തുവൊക്കെ ക്ലിയർ ചെയ്തു. ഇപ്പോൾ എനിക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വാസ്തു പഠി ജ്യോതിഷം പഠിക്കുന്നുണ്ട്, പഠിച്ചു ഇപ്പോൾ ജ്യോതിഷനായിട്ട് ഇരിക്കാൻ പോകുന്നുണ്ട്. അങ്ങനെ വളരെയധികം നമുക്ക് വിശ്വസിച്ച് പൂജ ചെയ്ത് ഒരുപാട് റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് വിശ്വസിക്കാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രഗീഷ്. ഞാൻ രണ്ടായിരത്തി പതിനേഴിലാണ് സുഭാഷ് സാറിൻ്റെ വീഡിയോ ആദ്യമായിട്ട് യൂട്യൂബിൽ കാണുന്നത്. അങ്ങനെ വീട്ടിൽ രണ്ട് തിരി കത്തിച്ചിരുന്ന സ്ഥാനത്ത് സുഭാഷ് സാറ് പറഞ്ഞതുപോലെ അഞ്ച് തിരിയിലേക്ക് മാറ്റി വീട്ടിൽ സമാധാനവും ധനത്തിനുള്ള ബുദ്ധിമുട്ട് മാറിപ്പോവുകയും ചെയ്തു.